I think even I can't replace her because Urvashi, there's only one Urvashi, and ഒരിക്കലും ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരു ആക്ട്രസ്സാണ് എൻ്റെ അമ്മ അല്ലെങ്കിൽ ഉർവശി എന്ന് പറയുന്നത്. കാരണം എനിക്കങ്ങനെ ആലോചിക്കാൻ കൂടെ പറ്റില്ല ഞാൻ അതിലും ബെറ്റർ ആവുന്നതോ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ക്ലോസ് ഓർ എനിത്തിങ് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. Because ഞാൻ last month when I was in Chennai, എനിക്ക് അപ്പോഴാണ് ഞാൻ ലൈവായിട്ടൊരു സംഭവം കാണുന്നത്. ഞാൻ അമ്മയുടെ അടുത്ത് ഇതുപോലെ ചോദിച്ചു, അമ്മ ഇത് ഓരോ സീനൊക്കെ വരുമ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ അച്ഛൻ്റെ അടുത്തും ചോദിച്ചൊരു കാര്യമാണ്. പക്ഷേ both are different ways of perception. എന്നാലും ഞാൻ അമ്മയുടെ ചോദിച്ചപ്പോൾ ഒരു സീൻ കിട്ടുകയാണ്, അത് പക്ഷേ എങ്ങനെ മനസ്സിലാവും കോമഡിയാണെന്ന് എങ്ങനെ മനസ്സിലാവും, അല്ലെങ്കിൽ എന്താ പറയുക ഒരു സീരിയസ് ആണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ എന്താണ് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്ന് എങ്ങനെ അറിയാം? പുള്ളിക്കാരി ജസ്റ്റ് വന്നിട്ട് ഇങ്ങനെ, അത് മക്കളെ ഒരു കാര്യം പറയാം, ഇവിടെ വന്നിട്ട് ഇപ്പോൾ എനിക്കൊരു സാധനം അതെടുക്കണം ഇത് എടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ പറഞ്ഞു. എന്നിട്ട് she just acted out. അത് നമ്മളിങ്ങനെ വെറുതെ അവിടെ നിന്ന് ചുമ്മാ നമ്മൾ ബിഹേവ് ചെയ്യത്തില്ലേ, അതുപോലത്തെ ഒരു സംഭവം ചുമ്മാ അങ്ങ് കാണിച്ചു തന്നു. ഞാനതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ അയ്യോ, ഞാൻ പറഞ്ഞു ഞാൻ സിനിമയിലോട്ട് ഇറങ്ങുകയാണ്, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കണ്ടപ്പോൾ, ഇത് ചെറിയൊരു സാധനം തന്നെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു. കാരണം അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ട്രസ്സാണ്. സോ അവിടെ തന്നെ ക്വസ്റ്റ്യൻ കട്ടായി. So I am not gonna replace her, but I hope some day I maybe I look up to her and like അത്രയും എനിക്ക് എത്താൻ പറ്റുമോ എന്നുള്ളൊരു അതറിയില്ല. പക്ഷെ ദൈവം അനുഗ്രഹിക്കട്ടെ.